വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിനെത്തുന്ന മദർഷിപ്പിൽ നിന്ന് നാളെ തന്നെ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങും. ചൈനയിൽ നിന്ന് വരുന്ന സാൻ ഫെർണാണ്ടോ കപ്പൽ ശ്രീലങ്ക പിന്നിട്ടു. നാളെ രാവിലെ ഒൻപത് മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടും. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അഖിൽ ഷാ, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളുമായിട്ട് ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം അത് പൂർണ്ണതോതിലേക്ക് വരുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ്. ആ സ്വപ്നതീരത്തേക്ക് അടുക്കുന്നു എന്ന ഒരു സന്തോഷമുണ്ട്. ഈ കപ്പൽ ഔദ്യോഗികമായൊരു സ്വീകരണം നൽകുന്നതിന് മുൻപ് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ, ക്രെയിനുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണോ?
തീർച്ചയായിട്ടും ഈ നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഡാനിഷ് ചരക്ക് കപ്പലായ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയാണ് രണ്ടായിരം കപ്പലുകളുമായി തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തെത്തുന്നത്. ഈ മറ്റന്നാളാണ് ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടി നടക്കേണ്ടിയിരുന്നത്. പക്ഷേ നാളെ തന്നെ ഈ കണ്ടെയ്നറുകൾ തുറമുഖത്തേക്ക് ഇറക്കുന്ന പ്രവർത്തികൾ തുടങ്ങും. കാരണം മറ്റന്നാൾ തന്നെ ഈ കപ്പലിന് തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഒൻപത് മണിക്ക് ഈ തുറമുഖത്തേക്ക് എത്തുന്ന കപ്പൽ, ആ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ നാളെ തന്നെ ഈ ക്രെയിനുകൾ, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇറക്കി തുടങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് രണ്ടായിരത്തോളം ക്രെയിനുകൾ, ക്ഷമിക്കണം, രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് ഈ കപ്പലിലുള്ളത്. ഈ ഈ കണ്ടെയ്നറുകൾ നിറച്ച് ചരക്കുകളുമുണ്ട്. ഈ രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകേണ്ട ഈ കണ്ടെയ്നറുകളാണ് നിലവിൽ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഇറക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏതാണ്ട് മുപ്പത്തിയൊന്ന് ക്രെയിനുകളാണ് ഇത്തരത്തിൽ ഈ ചരക്കുകൾ മാറ്റുന്നതിനായി തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ ഷിഫ്റ്റ് ഷോർ ക്രെയിനുകൾ, അതായത് കപ്പലിൽ നിന്ന് തുറമുഖത്തേക്ക് ക്രെയിനുകൾ ഉയർത്തി മാറ്റേണ്ട ഷിഫ്റ്റ് ഷോർ ക്രെയിനുകൾ, അതിനുശേഷം ഉള്ള ഈ യാർഡ് ക്രെയിനുകൾ, അതായത് തുറമുഖത്തിനകത്തുള്ള പ്രവൃത്തികൾ, ഈ കണ്ടെയ്നറുകൾ മാറ്റുന്നതിനുള്ള പ്രവൃത്തികൾ നടത്തുന്ന യാർഡ് ക്രെയിനുകൾ, ഈ രണ്ട് തരം ക്രെയിനുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ ഉപയോഗിച്ചായിരിക്കും ഈ കണ്ടെയ്നറുകൾ മാറ്റുന്ന പ്രക്രിയകൾ നടക്കുക. ഒപ്പം ഈ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു ഈ ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന സംവിധാനവുമുണ്ട്. അത് ഏഷ്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ മുഴുവനും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന സംവിധാനമുള്ള ക്രെയിനുകൾ ഒരു തുറമുഖത്ത് സ്ഥാപിക്കുന്നത്. അത്തരത്തിലുള്ള ഇതിൻ്റെയൊക്കെ പരീക്ഷണങ്ങൾ, ഇതിൻ്റെയൊക്കെ ഏതൊക്കെ തരത്തിലാണ് ഇതിനെ പ്രവർത്തന സജ്ജമാകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണമായിരിക്കും അടുത്ത രണ്ട് മാസം നടക്കുക. ഒപ്പം ഈ സാൻ ഫെർണാണ്ടോ വന്നു പോയതിന് പിന്നാ വന്ന് പോയതിന് പിന്നാലെ തന്നെ രണ്ട് ഫീഡർ കപ്പലുകൾ, അത് തൊട്ടടുത്ത ദിവസം തന്നെ രണ്ട് ഫീഡർ കപ്പലുകൾ എത്തും. തൊട്ട് പിന്നാലെ വലിയ മദർഷിപ്പുകളും കൂറ്റൻ മദർഷിപ്പുകളും അതുപോലെ തന്നെ ഫീഡർ കപ്പലുകളെത്തും. ഈ അടുത്ത രണ്ട് മാസം മുഴുവനും ഇത്തരത്തിൽ ഈ വിഴിഞ്ഞം തുറമുഖം തുറമുഖം കേന്ദ്രീകരിച്ച് ചരക്ക് നീക്കം നടക്കും. രാജ്യത്തെ വിവിധ തുറമുഖങ്ങളിലേക്ക് ഇവിടെ നിന്ന് ചരക്ക് കൊണ്ടുപോകുന്ന പ്രക്രിയകൾ നടക്കും. എന്തായാലും മറ്റന്നാൾ രാവിലെ പത്ത് മണിക്കാണ് മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ഔദ്യോഗിക ചടങ്ങുള്ളത്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി അടക്കമുള്ളവർ ഈ കപ്പലിനെ സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷമാണ് ഈ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തും. അതുപോലെ കേരളത്തിലെ മന്ത്രിമാർ, സ്ഥലം എം പി, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ തുടങ്ങിയ ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തും. ഈ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ അന്ന് വൈകിട്ടോടുകൂടി തന്നെ തുറമുഖം വിടും. അതിന് പിന്നാലെയാണ് മറ്റ് കപ്പലുകൾ എത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ നാനൂറ് മീറ്റർ വരെ നീളമുള്ള പടുകൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തും എന്നുള്ള എന്നുള്ളതാണ് നിലവിൽ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ നമുക്ക് നൽകുന്ന വിവരം.
ശരി
ഗോകുൽ.
ശരി, അഖിൽ ഷാൻ സാറാണ് വിശദാംശങ്ങൾ നൽകിയത് വിഴിഞ്ഞത്ത് നിന്ന്. ഏതായാലും നാളെ തന്നെ കപ്പലിൽ നിന്ന് ചരക്കുകൾ ഇറക്കും. അങ്ങനെ വിഴിഞ്ഞ തുറമുഖത്തേക്ക് ആദ്യമായി ചരക്കിറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.